രാവിലെ ഒരു 4 മണിയായിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റത് 3:30 മണിയായപ്പോഴേക്കുമാണ്. കുക്കറിൽ വെള്ളം അടുപ്പിൽ വെച്ചു. കുടിക്കാനുള്ള വെള്ളവും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയം കൊണ്ട് തലേ ദിവസം കുതിർത്ത് വെച്ച കടല നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് അടച്ചു വെക്കാം. അടുപ്പൊഴിയുന്നതനുസരിച്ച് ഓരോ സംഭവങ്ങളും കുക്ക് ചെയ്യേണ്ടത് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാതെ തന്നെ നമുക്ക് അടുത്ത അടുത്ത സംഭവങ്ങൾ കുക്ക് ചെയ്തെടുക്കാം. കുക്കറിലെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച വെള്ളം ചേർത്ത് അരി ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഞാനിപ്പോഴും അരി കഴുകുന്നത് നല്ല തിളപ്പിച്ച വെള്ളത്തിലാണ് കേട്ടോ. ഒരുപാട് കെമിക്കലും മറ്റും ചേർന്ന് വരുന്നതാണല്ലോ കുത്തരി. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇങ്ങനെയാണ് ഞാൻ അരി അടുപ്പിലിടാറ്. കുക്കറിലിട്ട് ഒരു 4 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കും. എന്നിട്ട് കുക്കറിന്റെ എയർ ഫുള്ള് റിലീസ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യും കേട്ടോ. പിന്നീട് വെന്ത ചോറ് ഒരു കലത്തിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് വാർത്തെടുക്കും. കടല വേവിക്കാനുള്ളത് റെഡിയാക്കി വെച്ചത് കൊണ്ട് വെള്ളം തിളച്ച ഉടനെ തന്നെ അത് മാറ്റി കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയുള്ള ടൈം കടലക്ക് വേണ്ട സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കിയെടുക്കാം. കിച്ചണിൽ പണി എളുപ്പം തീർക്കുന്നതിനുള്ള വിദ്യ എന്ന് പറയുന്നത് ഓരോന്ന് ചെയ്ത് തീരാൻ നിൽക്കണ്ട, അതിനു മുമ്പ് തന്നെ അടുത്ത പണി സ്റ്റാർട്ട് ചെയ്യണം. ഒരു പണി കംപ്ലീറ്റ് ആയിട്ട് തീർത്തിട്ട് അടുത്ത പണി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ കിച്ചണിലെ പണികൾ ഒരിക്കലും നമ്മുടെ തീരില്ല. സവാള നന്നാക്കി എടുത്തത് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇടിയപ്പത്തിന് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇടിയപ്പത്തിന് വേണ്ട പൊടി വാട്ടിയെടുക്കാം. വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് പൊടിയിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇടിയപ്പത്തിന് പൊടി വാട്ടുന്ന സമയത്ത് വെള്ളം നന്നായി വെട്ടിത്തിളച്ച വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. എന്നാലാണ് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം റെഡിയായി കിട്ടുന്നത്. പൊടിയുടെ പരുവെന്ന് പറഞ്ഞാൽ നമ്മൾ ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് ഒറ്റ കട്ടയായിട്ട് കിട്ടുന്ന ആ ഒരു പരുവത്തിലാണ് വെള്ളം ഓക്കെ ആവുന്നത്.
ഇപ്പോൾ പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം പീച്ചാനുള്ള പരിപാടികളിലേക്ക് നോക്കാം. ഇടിയപ്പത്തട്ടിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ളത് ഇഡ്ഡലി കുക്കറാണ് കേട്ടോ. ഇഡ്ഡലി കുക്കറാകുമ്പോൾ ഇടിയപ്പം പെട്ടെന്ന് പണി കഴിയും. അറ്റ് എ ടൈം ഒരുപാട് ഇടിയപ്പം വെക്കാൻ പറ്റും. അപ്പോഴേക്കും സുബഹി ബാങ്ക് വിളിച്ചു. ഇനി പ്രെയർ കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പണികൾ. ഇടിയപ്പം വേവാനെടുക്കുന്ന ആ ഒരു സമയത്ത് പോയി സുബഹി നമസ്കരിച്ചിട്ട് വരാം. ഉച്ചക്കത്തേക്ക് കറിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത് കുമ്പളങ്ങയാണ്. കുമ്പളങ്ങയും തക്കാളിയും ചേർത്തൊരു കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനുവേണ്ടി കുമ്പളങ്ങ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോഴും ഇടിയപ്പം ഉണ്ടാക്കുന്നതിന് ഇഡ്ഡലി കുക്കർ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു തവണ തന്നെ ഇതിൽ 20 ഇടിയപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ പണി പെട്ടെന്ന് കഴിയും. പിന്നെ ഞങ്ങൾ അംഗസംഖ്യ കൂടുതലുള്ളത് കൊണ്ട് തന്നെ 2 ട്രിപ്പ് ഇടിയപ്പം വെക്കേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് ഇടിയപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പൊടി കൂടി പീച്ചെടുക്കണം. ഇത് ഞാൻ ചൂടോടെ തന്നെ കാസറോളിലേക്ക് മാറ്റുന്നുണ്ട്. ഇങ്ങനെ അടുക്കള ജോലി എപ്പോഴും ഒന്ന് കഴിഞ്ഞ് ഒന്ന്, ഒന്ന് കഴിഞ്ഞ് ഒന്ന് അങ്ങനത്തെ രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അടുക്കള പണി എപ്പോഴും പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പാത്രങ്ങൾ കഴുകാനായി കൂട്ടിവെക്കരുത്. 3-4 പാത്രം ആകുമ്പോൾ തന്നെ അത് കഴുകി വൃത്തിയാക്കി മാറ്റിവെക്കാം. കറി റെഡിയാക്കുന്നതിന് വേണ്ടി കുമ്പളങ്ങ കഷ്ണങ്ങൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ സെറ്റ് ഇടിയപ്പം വേവിക്കാൻ വെച്ചതിൽ വിസിൽ വന്നിട്ടുണ്ട്. നോർമൽ സ്കൂൾ ഡേയ്സിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് രാവിലെ തന്നെ എല്ലാ പണിയും കഴിയും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാകും. അതിനൊപ്പം തന്നെ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും റെഡിയാകും. ബാക്കിയുള്ള സമയം തുണിമടക്കൽ, ക്ലീനിങ് അങ്ങനത്തെയൊക്കെയുള്ള പരിപാടികൾ നമുക്ക് ചെയ്തു തീർക്കാം. കുമ്പളങ്ങയിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കർ അടുപ്പിൽ വെക്കാം.
രണ്ടാമത്തെ ട്രിപ്പ് ഇടിയപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇടിയപ്പം ഞാൻ ചൂടോടെ തന്നെ കാസറോളിലേക്ക് മാറ്റി. എന്നിട്ട് കറിക്ക് വേണ്ട തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. കടലക്കറി റെഡിയാക്കുന്നതിന് വേണ്ട തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഞാനുണ്ടല്ലോ കടലക്കറി എന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന ഏത് സമയത്താണെങ്കിലും മാക്സിമം 2 ദിവസത്തേക്കെങ്കിലും കറി റെഡിയാക്കി വെക്കും. കാരണം കടലക്കറി ഉണ്ടാക്കുന്നത് രാവിലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ 2 ദിവസത്തേക്കുള്ള കറി കണക്കാക്കി ഉണ്ടാക്കി വെക്കും. തേങ്ങയിലേക്ക് കുറച്ച് കുരുമുളകും അതുപോലെ പെരിഞ്ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് റോസ്റ്റായി വരുന്ന ആ ഒരു സമയത്ത് കുമ്പളങ്ങയിലേക്ക് വേണ്ട തേങ്ങ അരപ്പ് റെഡിയാക്കി എടുക്കാം. തേങ്ങയും ഉള്ളിയും ചേർത്ത് നന്നായൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുമ്പളങ്ങ വെന്ത് കുക്കറിന്റെ പ്രഷർ ഫുള്ള് റിലീസായ സമയത്ത് കുമ്പളങ്ങയിലേക്ക് അരപ്പ് കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. തേങ്ങ കൈയെടുക്കാതെ ഇളക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി കുമ്പളങ്ങയിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കണം. ഈ ഒരു സമയത്ത് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കടലക്ക് വേണ്ട തേങ്ങ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 4 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങളിങ്ങനെ തേങ്ങ വറുത്തരച്ചാണോ കടല റെഡിയാക്കി എടുക്കാറുള്ളത്? എനിക്കിങ്ങനെ തേങ്ങ വറുത്തരച്ച കടലക്കറിയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാനിപ്പോഴും ഇങ്ങനെയാണ് കൂടുതലും റെഡിയാക്കി എടുക്കാറുള്ളത്. ഇതിപ്പോൾ നല്ലോണം ഡ്രൈ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. കുമ്പളങ്ങ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളി, ഉണക്കമുളക്, കറിവേപ്പില എന്നിവ മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് മൂപ്പിച്ചെടുത്ത ശേഷം ഇത് കറിയിലേക്ക് ഒഴിച്ച് താളിച്ചെടുക്കാം.
ഇനി നമുക്ക് തേങ്ങയുടെ ചൂടാറി വരുന്ന സമയത്ത് കടലക്ക് വേണ്ട തേങ്ങാരപ്പ് റെഡിയാക്കിയെടുക്കാം. സാധാരണ ഞാൻ സ്കൂളിലേക്ക് ലഞ്ചിന് ഒരു കറിയും തോരനും റെഡിയാക്കി കൊടുക്കാറുണ്ട്. ഇന്നിപ്പോ വീഡിയോ എടുക്കാൻ നിന്നുകൊണ്ടാണെന്ന് തോന്നുന്നു സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു മുട്ട വറുത്ത് കൊടുത്തു വിടാമെന്ന് വിചാരിക്കുന്നു. കടലക്കറി റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടി ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല ഈസി ആയിട്ടുള്ള കടലക്കറി റെഡിയാക്കുന്ന റെസിപ്പി ഞാൻ ഇതിനു മുമ്പും ഷെയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. സവാള നന്നായി വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് വേണ്ട തക്കാളി കൂടി ചോപ്പറിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് എല്ലാ പാത്രങ്ങളും ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ പണികളുടെ ഇടയിലും ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ച് ഞാൻ പോയി പാത്രങ്ങൾ കഴുകുന്നത് തീർത്തു വെക്കും. തക്കാളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് നല്ല രീതിയിൽ കുക്കായി കിട്ടണം. ഇനി ഈ അരപ്പിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. കടലക്ക് നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കടല കുക്ക് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി കുക്കായി വരുന്ന സമയത്ത് കടല ചേർത്ത് അരപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അരപ്പ് ചേർക്കുന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തിളപ്പിച്ച് ഒന്ന് പറ്റിച്ചെടുക്കണം. നമ്മുടെ നല്ല ടേസ്റ്റി കടല റെഡിയായി കിട്ടി. ഇനി ലഞ്ച് എടുത്തു വെക്കാം. ഇതിനിടക്ക് ഒന്ന് കരണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുട്ട വറുത്തത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല വീഡിയോസായിട്ട് വരാം. Thank you for watching.